മാതിരപ്പിള്ളി സ്വദേശി അൻസിൽ വിഷം അകത്തു ചെന്ന് മരിച്ച സംഭവത്തിൽ യുവതിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. മാലിപ്പാറ സ്വദേശിനിയായ അഥീനയാണ് കോതമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്.
കോതമംഗലത്ത് നാടിനെ നടുക്കിയ കൊലപാതകമാണ് നടന്നത്. മാതിരപ്പിള്ളി നെടുങ്ങാട്ട് മേലേത്തുമാരിയിൽ അൻസിൽ അലിയാറാണ് കൊല്ലപ്പെട്ടത്. അൻസിലിനെ സുഹൃത്തായ മാലിപ്പാറ ഇടയത്തുകുടി അധീന വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള അധീനയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്യും. വൈകാതെ അറസ്റ്റുണ്ടാകുമെന്നാണ് അറിയുന്നത്. വിഷം അകത്തുചെന്ന് ഗുരുതരാവസ്ഥയിലായ അൻസിൽ ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അധീന വിഷം നൽകിയെന്ന് മരണത്തിന് മുമ്പേ അൻസിൽ ബന്ധുവിനോട് സൂചിപ്പിച്ചിരുന്നു. ഇതാണ് നിർണായകമായത്. ആദ്യം വധശ്രമത്തിന് പോലീസ് കേസെടുത്തിരുന്നു. അൻസിലിന്റെ മരണം സംഭവിച്ചതോടെ അധീനയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയാകും അറസ്റ്റ് ചെയ്യുക. ബുധനാഴ്ച പുലർച്ചെ അധീനയുടെ വീട്ടിൽ വെച്ചാണ് സംഭവമുണ്ടായത്. ഇവിടെ അധീന ഒറ്റയ്ക്കാണ് താമസം. അൻസിൽ അവശനായതോടെ അധീന വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ആത്മഹത്യയ്ക്കുള്ള ശ്രമം എന്നായിരുന്നു അധീന പോലീസിനോട് പറഞ്ഞത്. പിന്നീട് പോലീസ് ബന്ധുക്കളെ അറിയിക്കുകയും ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിലെത്തിക്കുകയുമായിരുന്നു. ആംബുലൻസിൽ വെച്ചാണ് അധീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ ബന്ധുവിനോട് പറഞ്ഞത്. ടിപ്പർ ഡ്രൈവറാണ് അൻസിൽ. അധീനയുടെ മാതാപിതാക്കൾ നേരത്തെ മരിച്ചുപോയതാണ്. ഒരു മാസം മുമ്പ് കോതമംഗലം സ്വദേശിയായ സോണി വീട്ടിൽ അതിക്രമിച്ചു കയറി അധീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായിരുന്നു. അൻസിലിനെ കൊലപ്പെടുത്താനുള്ള കാരണം അറസ്റ്റിന് ശേഷം പോലീസ് വെളിപ്പെടുത്തും. GTV News, Kothamangalam.